നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെയേറെ നിരാശയോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതല്പം നീണ്ടതായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകർ ക്ഷമയോടെ ഇത് മുഴുവൻ കേൾക്കുമെന്നും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുമെന്നും ആഗ്രഹിക്കുന്നു, അപേക്ഷിക്കുന്നു. എൻ്റെ നിരാശയുടെ കാരണം ഞാൻ ഈ നാടിനെ അത്രയധികം സ്നേഹിക്കുന്നത് കൊണ്ടും ഈ രാജ്യത്തും ഈ നാട്ടിലും ജനിക്കാൻ ഭാഗ്യം ലഭിച്ചതിൽ ദൈവത്തിന് നന്ദി പറയുന്നത് കൊണ്ടും അവസാന ശ്വാസം വരെ ഇവിടെ തന്നെ ജീവിക്കാൻ അനുഗ്രഹിക്കണേ എന്ന് ദിവസവും പ്രാർത്ഥിക്കുന്നത് കൊണ്ടുമാണ്. ബ്രിട്ടനിൽ കുറച്ചു കാലം ജോലി ചെയ്തിരുന്നു ഞാൻ. എനിക്ക് ബ്രിട്ടീഷ് പൗരത്വമെടുത്ത് അവിടെ സെറ്റിൽ ചെയ്യാനും മാന്യമായ ശമ്പളത്തോടെ അല്ലെങ്കിൽ വരുമാനത്തോടെ ജീവിക്കാനും സാഹചര്യമുണ്ടായിരുന്നിട്ടും അത് വേണ്ടെന്ന് വെച്ചത് ഈ നാടിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. പക്ഷെ ദിവസവും നമ്മുടെ നാടിൻ്റെ മുമ്പോട്ടുള്ള പോക്ക്, ലഹരി അടക്കം, ക്രിമിനൽ കുറ്റങ്ങളടക്കം, ഭരണാധികാരികളുടെ അഴിമതി അടക്കം, മനുഷ്യന് മനുഷ്യനോടുള്ള ഇഷ്ടം നഷ്ടപ്പെടുന്നതടക്കം, നമ്മുടെ social media യിൽ വിസർജിച്ചു കൊണ്ടിരിക്കുന്ന വർഗീയ വിഷം അടക്കമുള്ള തിന്മകൾ പലപ്പോഴും വേദനിപ്പിക്കാറുണ്ട്. പക്ഷേ ലോകത്തെവിടെ ചെന്നാലും അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് ആശ്വസിച്ച് സംതൃപ്തി അടയുന്നു. പക്ഷേ ഈ നാടിൻ്റെ മാത്രം ഒരു പ്രത്യേകതയായി നിരാശയോടെ ഞാൻ തിരിച്ചറിയുന്നത്, ഏത് നല്ല മനുഷ്യരെയും മോശക്കാരായി ചിത്രീകരിക്കുന്നതിനൊപ്പം തന്നെ ഏത് കള്ളനെയും നമുക്ക് നല്ലവനായി ചിത്രീകരിച്ച് അവർക്ക് വലിയ ഹീറോ പരിവേഷം കൊടുത്ത് അവരെ നമ്മുടെ നേതാവാക്കി കൊണ്ടുപോകാൻ കഴിയുമെന്നതാണ്. അത്തരം ഒരുപാട് കള്ളനാണയങ്ങൾ, വ്യാജ നന്മമരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നെ പോലെയുള്ളവർ ലഭിക്കുന്ന എല്ലാ സൗകര്യങ്ങളും വേണ്ടെന്ന് വെച്ച്, എല്ലാ സാമ്പത്തിക പ്രലോഭനങ്ങളെയും അതിജീവിച്ച് സത്യം വിളിച്ചു പറയുമ്പോൾ പലരുടെയും ഉള്ളിൽ വെറുക്കപ്പെടുന്നവനാകുന്നതിന് വേദന ബാക്കിയുണ്ട്. അപ്പോഴാണ് നുണ മാത്രം പറയുന്നവർ, തിന്മ മാത്രം ചെയ്യുന്നവർ, അവർ ഈ സമൂഹത്തിലെ നന്മമരങ്ങളായി വാഴ്ത്തപ്പെടുന്നത്. ഞാൻ ഇത്രയും നീണ്ട ആമുഖം പറഞ്ഞത് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നമ്മുടെ സമൂഹം ചർച്ച ചെയ്യുന്ന ഒരു അഭിമുഖത്തിന്റെ പശ്ചാത്തലത്തിലാണ്. റിപ്പോർട്ടർ ചാനൽ മുതലാളി എന്ന് അവകാശപ്പെടുന്ന anto augustine R J മാത്തുക്കുട്ടിയുമായി ഏതാണ്ട് രണ്ടര മണിക്കൂറിലധികം നീണ്ട ഒരു അഭിമുഖം നടത്തി. അത് റിപ്പോർട്ടർ ചാനൽ തന്നെ സംപ്രേഷണം ചെയ്തു. ആ സംഭാഷണത്തിന്റെ പല ഭാഗങ്ങൾ പല കഷണങ്ങളായി social media യിലൂടെ പ്രചരിക്കുന്നു. ഈ രണ്ടര മണിക്കൂർ കുത്തിയിരുന്നത് മുഴുവൻ കാണാൻ ആർക്കെങ്കിലും സമയമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ധാരാളം പരാമർശങ്ങൾ മറുനാടനെ കുറിച്ചുണ്ട് എന്ന് പലരും പറഞ്ഞതുകൊണ്ട് ഞാൻ അത് ഏതൊക്കെയാണ് എന്നറിയാൻ ഒരു ശ്രമം നടത്തി. ഈ രണ്ടര മണിക്കൂർ കാണാനുള്ള സഹിഷ്ണുതയില്ലാത്തതുകൊണ്ട് ഞാൻ പലരോടും ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും കണ്ടെങ്കിൽ എന്താണ് എന്നെക്കുറിച്ച് പറയുന്നത് എന്ന് ഒന്ന് പറഞ്ഞു തരണമെന്ന്. ഭാഗ്യവശാൽ റിപ്പോർട്ടർ ചാനലിൽ തന്നെ ഷാജൻ സ്കറിയ എന്ന എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് എട്ട് മിനിറ്റുള്ള ഒരു കഷണം കണ്ടു കിട്ടിയതിനാൽ പ്രതികരിക്കാൻ കഴിയുന്നു. ഞാൻ ഈ വീഡിയോ വഴി ഉദ്ദേശിക്കുന്നത് anto augustine എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കാനല്ല, നേരെ മറിച്ച് ഒരു കാട്ടുകള്ളന്, ഒരു അഴിമതിക്കാരനെ, ഒരു ക്രിമിനൽ ബുദ്ധിക്കാരനെ എങ്ങനെയാണ് ഈ സമൂഹത്തിലെ നല്ല പിള്ള ചമയാൻ ബോധപൂർവം ശ്രമിക്കുന്നത് എന്ന് സ്ഥാപിക്കാനാണ്. എനിക്ക് നിരാശ തോന്നിയത് റിപ്പോർട്ടർ ചാനൽ മുതലാളിയുടെ അഭിമുഖം റിപ്പോർട്ടറിൽ സംപ്രേഷണം ചെയ്തതുകൊണ്ടല്ല, അതിലൊരു തെറ്റുമില്ല. തൻ്റെ സ്വന്തം ചാനലിൽ തൻ്റെ മഹത്വം പറയാൻ anto augustine തീരുമാനിച്ചാൽ അതിന് കുറ്റം പറയാൻ നമുക്കാർക്കും കഴിയില്ല. അത് അയാളുടെ അവകാശമാണ്, പറയട്ടെ. അതിന് നിന്നു കൊടുക്കുന്ന rj mathukutty യുടെ സഹതാപമുണ്ടെങ്കിലും അത് അയാളുടെ അവകാശമാണ്. പക്ഷേ അയാൾ പറയുന്ന ഈ പച്ചക്കള്ളങ്ങൾ ഒരു social media ക്യാമ്പയിന്റെ ഭാഗമായി ചില പി ആർ വർക്കുകാർ വലിയ അനുതാപത്തോടെ സഹതാപത്തോടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമ്പോൾ വല്ലാത്ത നിരാശ തോന്നുന്നു. നമ്മുടെ നാട് എന്തുകൊണ്ടാണ് ഇങ്ങനെയായി തീർന്നത് എന്നോർത്ത് സങ്കടവും നിരാശയും തോന്നുന്നു. ഇത്തരത്തിൽ വ്യാജ നന്മമരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഏറെ ഉള്ളത് കൊണ്ട് തന്നെ അവരൊക്കെ പരസ്പര സഹകരണ സഹായ നിധിയുടെ ഭാഗമായി ഇതൊക്കെ ചെയ്യുന്നതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. പക്ഷെ ഈ ക്യാമ്പയിൻ കണ്ടിട്ട് ചിലരെങ്കിലും ഇയാൾ മഹാനാണെന്ന് പറഞ്ഞാൽ അത് വിഷമമുണ്ടാക്കും. ആന്റോയുടെ അഭിമുഖം കണ്ടിട്ട് അയാളോട് അനുതാപം തോന്നിയ എൻ്റെ ചില സുഹൃത്തുക്കൾ, ഷാജ അയാൾ പറയുന്നതിൽ വാസ്തവമുണ്ടെന്ന് തോന്നുന്നല്ലോ എന്നോട് പറഞ്ഞപ്പോഴാണ് എനിക്ക് നിരാശ കൂടിയത്. അത്ഭുതപ്പെട്ടിട്ട് എന്ത് കാര്യം? കോടിയേരി ബാലകൃഷ്ണൻ മകൻ bineesh kodiyeri യുടെ കാര്യമെടുക്കുക. ഏതാണ്ട് ഒരു വർഷത്തോളം ലഹരി കേസിൽ ജയിലിൽ കിടന്ന ആളാണ്. ഇതുവരെ കുറ്റവിമുക്തനാക്കിയിട്ടില്ല. അയാളുടെ പിതാവ് ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ അയാൾ ഇവിടെ കാട്ടിക്കൂട്ടിയ പ്രവർത്തികളെ കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ ധാരാളം എഴുതിയതാണ്. അയാൾ ഒരു ദിവസം എട്ടും പത്തും പോസ്റ്റ് ഇടുന്ന ആളാണ് സോഷ്യൽ മീഡിയയിൽ. അതിന് കിട്ടുന്ന ലൈക്കും ഷെയറും ഒക്കെ കണ്ടാൽ കണ്ണു തുറിച്ചു പോകും. അതാണ് നമ്മുടെ സമൂഹത്തിന്റെ പ്രത്യേകത. ഒരാൾ ബോധപൂർവം നുണ പറഞ്ഞാൽ, ഒരാൾ ബോധപൂർവം വ്യാജബിംബമായി മാറിയാൽ അത് വിശ്വസിക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിൽ. റിപ്പോർട്ടർ ചാനൽ മുതലാളിയെ വെളുപ്പിക്കാൻ ഒരു കൊട്ടേഷൻ സംഘത്തെ പോലെ ചിലർ ഇറങ്ങിയിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്തവരിൽ ഒരാൾ ഈ bineesh kodiyeriയാണ്. ബിനീഷിന്റെ ഒരു പോസ്റ്റ് വായിക്കാം. ഇന്നലെ റിപ്പോർട്ടർ രണ്ടര മണിക്കൂർ നീണ്ട ആന്റോ അഗസ്റ്റിന്റെ അഭിമുഖം കണ്ടു തീർക്കുകയായിരുന്നു. റിപ്പോർട്ടർ ചാനൽ എം ഡി ആയി വെറും മുപ്പത്തഞ്ച് വയസ്സുള്ള ഈ യുവാവിനെ തകർക്കാൻ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത്രയധികം ശ്രമിക്കുന്നെങ്കിൽ അയാൾ ചില്ലറക്കാരനല്ല എന്നും അയാളുടെ ഭാഗത്ത് സത്യമുണ്ട് എന്നും ബോധ്യപ്പെട്ടു. ഇതാണ് ബിനീഷിന്റെ മാനദണ്ഡമെങ്കിൽ തീർച്ചയായും മറുനാടന്റെ ഭാഗത്തും സത്യമുണ്ടെന്ന് ബിനീഷ് പറയണം. കാരണം ഇവിടെയുള്ള എല്ലാ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ സംഘടിതമായി മറുനാടനെ തകർക്കാൻ ശ്രമിക്കുകയാണല്ലോ. വയനാട്ടിലെ ഒരു സാധാരണ കുടിയേറ്റ കർഷകന്റെ മകനായ തന്നെ വ്യാജ ആരോപണങ്ങളും ബന്ധപ്പെടുത്തി മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമം തെറ്റിദ്ധരിക്കപ്പെടുക എന്നതാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആന്റോ അഗസ്റ്റിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ മാതൃഭൂമി, മനോരമ മുതലായ മാധ്യമ ഭീമന്മാർക്ക് ബാധ്യതയുണ്ട്. കേരളത്തിലെ പ്രേക്ഷകർ അത് ആഗ്രഹിക്കുന്നു. കേരളത്തിൽ ഏറ്റവും അധികം എസ്റ്റേറ്റ് ഹോൾഡ് ചെയ്യുന്നത് ആരാ? മനോരമയല്ലേ? ഇവരുടെ കയ്യിൽ എങ്ങനെയാണ് മൂവായിരം ഏക്കർ രണ്ടായിരം ഏക്കർ സ്ഥലം വരുന്നത് എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം ശക്തമായതാണ്. പ്രിയപ്പെട്ട ബിനീഷെ, താങ്കളുടെ പാർട്ടിയാണ് ഇപ്പോഴും കേരളം ഭരിക്കുന്നത്. താങ്കളുടെ പിതാവ് ആഭ്യന്തരമന്ത്രി പദവിയിൽ ഇരുന്നിട്ട് പാർട്ടി സെക്രട്ടറി പദവിയിൽ ഇരുന്നിട്ടുണ്ട്. മനോരമ അനധികൃതമായി ഭൂമി കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി സർക്കാരിലേക്ക് കണ്ടുകെട്ടേണ്ട ബാധ്യത ഇതുവരെ നിറവേറ്റാത്ത താങ്കളുടെ പാർട്ടി നേതാക്കളോടാണ് താങ്കൾ ഈ ചോദ്യം ചോദിക്കേണ്ടത്. നൂറ് വർഷത്തെ പാരമ്പര്യം പറയുന്ന അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മാധ്യമപ്രവർത്തനത്തിൽ പരിചയമില്ലാത്ത ഒരാൾ നടത്തിയ സ്ഥാപനം ഒരു വർഷം കൊണ്ട് ഒന്നാം സ്ഥാനത്ത് എത്തിയത് തന്റെ കഠിനാധ്വാനം കൊണ്ടാണെന്ന് അദ്ദേഹം പറയുന്നു. മറുനാടനെ വിടാം, അതൊരു നാലാം കിട തെരുവ് ഭാഷണം. ആന്റോയെ പിടിക്കാത്തവരിൽ മുന്നിൽ രാഹുൽ മാങ്കൂട്ടം ഫാൻസ് മാത്രം. രാഹുൽ മാങ്കൂട്ടം പോലും നിഷേധിക്കാത്ത ഒരു കാര്യത്തിനെ ആന്റോയും reportertv യും തെറി പറഞ്ഞിട്ട് എന്ത് കാര്യം? anto augustine കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കോടതിയാണ് തീരുമാനമെടുക്കേണ്ടത്. പക്ഷെ അദ്ദേഹത്തിന്റെ അഭിമുഖം കണ്ടപ്പോൾ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു യുവാവായ വ്യവസായിയെ തകർക്കാൻ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ആസൂത്രിതമായി ശ്രമിച്ചത് വ്യക്തമായി മനസ്സിലാക്കി. സത്യം ഒരു നാൾ പുറത്തു വരും. ഒരാൾക്ക് ഒരു വിഷയത്തിൽ സംസാരിക്കാനുള്ള അവസരം പോലും നൽകാതെ അയാളെ ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മാധ്യമ രീതി ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ഇതാണ് കോടിയേരിയുടെ വെള്ളപൂശൽ പോസ്റ്റ്. ഈ പോസ്റ്റ് തന്നെ social media യിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. bineesh kodiyeri എഴുതിയ അതേ പോസ്റ്റ് തന്നെ ജലീൽ ഖാൻ എഴുതിയിരിക്കുന്നു, റെഡ് ഇന്ത്യൻസ് കൊടുത്തിരിക്കുന്നു, വിനോദ് വിനു കൊടുത്തിരിക്കുന്നു, നൌഷാദ് പരമ്പൻ കൊടുത്തിരിക്കുന്നു, സലീം അൻവർ കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ ഒരേ കോപ്പി തന്നെ പേസ്റ്റ് ചെയ്ത് ഒരു social media ക്യാമ്പയിന്റെ ഭാഗമായി നടത്തുകയാണ് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ക്യാമ്പയിൻ തന്നെയാണ് എന്നെ ആശങ്കപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിൽ ഏത് കാട്ടുകള്ളനും ഏത് കുഴപ്പക്കാരനും ഏത് അഴിമതിക്കാരനും social media ക്യാമ്പയിനിലൂടെ മഹാനാകാൻ കഴിയും എന്നത് ആശങ്കപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. ഈ അഭിമുഖത്തിൽ ഏതാണ്ട് നാല് മിനിറ്റ് മൊണ്ടാഷുണ്ട് ആദ്യം. അതിലെല്ലാത്തിൻ്റെയും സൂചനയുണ്ട്. മനോരമയെക്കുറിച്ച്, മാതൃഭൂമിയെക്കുറിച്ച്, ഏഷ്യാനെറ്റിനെ കുറിച്ച്, മറുനാടനെക്കുറിച്ചൊക്കെ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, ഇദ്ദേഹം നീതിമാനാണ്, ഒരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ മൊണ്ടാഷിൽ ഉപയോഗിച്ചിരിക്കുന്നു. മുട്ടിൽ മരമുറി കേസിൽ അദ്ദേഹം പ്രതിയേ അല്ല എന്നാണ് പറയുന്നത്. പിന്നെ ആരാണ് പ്രതി? പിന്നെ എന്തിനാണ് ആന്റോയെയും സഹോദരന്മാരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്? ഒരു പ്രധാന പ്രതിയെ വിട്ട് കളഞ്ഞിട്ടുണ്ട്. അതിപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകാണ്. Doctor Jayathilak revenue principal secretary ആയിരുന്നപ്പോൾ ഈ ആന്റോയ്ക്കും കൂട്ടർക്കും വേണ്ടി പ്രത്യേക ഉത്തരവിറക്കിയാണ് ഈ തട്ടിപ്പ് മുഴുവൻ നടത്തിയത്. എന്നിട്ട് ആദിവാസികളുടെ കള്ള ഒപ്പിട്ട് തടിമുറിച്ചതിന് പേരിൽ ഏതാണ്ട് അൻപതോളം കേസുകളെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജാമ്യമില്ല വകുപ്പുകളിലാണ് മിക്ക കേസുകളും. ഇതിൽ പലതിലും ജാമ്യം പോലും ഇതുവരെ എടുത്തിട്ടില്ല. പടിഞ്ഞാറത്തറ പോലീസ് സ്റ്റേഷനും മേപ്പാടി പോലീസ് സ്റ്റേഷനുമൊക്കെയുള്ള കേസുകളുടെ വിശദാംശങ്ങൾ ഞങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അഞ്ചു നയ പൈസ കയ്യിലെടുക്കാൻ ഇല്ലാതിരുന്ന ഇവർ റിപ്പോർട്ടർ ചാനൽ മുതലാളിമാരായി മാറിയതിന്റെ പിന്നിൽ മുട്ടിൽ മരമുറിയിലെ പണയിടപാടുണ്ട് എന്ന് തീർച്ചയാണ്. മാംഗോ ഫോണിൽ എന്ത് തെറ്റ് ചെയ്തു എന്നാണ് ചോദ്യം. എത്രയോ ജീവിക്കുന്ന രക്തസാക്ഷികളുണ്ട്. മാംഗോ ഫോണുമായി ബന്ധപ്പെട്ട് നടത്തിയ തട്ടിപ്പ്, അതിന് മുഴുവൻ ചുക്കാൻ പിടിച്ചത്, അതിന്റെ പേരിൽ നാട്ടുകാരെ പറ്റിച്ച് പണം പിരിച്ചതൊക്കെ നിങ്ങൾ മറന്നാലും അതിന്റെ ഇരകൾ മറക്കില്ല. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ മഞ്ഞളാംകുഴി അലിയോട് ചോദിക്കുക. മഞ്ഞളാംകുഴി എന്നോട് സങ്കടത്തോടെ പറഞ്ഞൊരു കാര്യമുണ്ട്. മറുനാടിന്റെ വാർത്തകളൊക്കെ കണ്ടും കേട്ടും വായിച്ചതിനും ശേഷമാണ് തനിക്ക് പതിനെട്ട് കോടി രൂപ നഷ്ടപ്പെട്ടതെന്ന്. ഞാൻ ചോദിച്ചു, അതെങ്ങനെ സംഭവിച്ചു? മറുനാടിന്റെ വാർത്തകളൊക്കെ വായിച്ച് ജാഗ്രതയോടെ ഇരിക്കുമ്പോഴാണ് ഇവർ വന്ന് ബിസിനസ് സംസാരിക്കുന്നത്. പക്ഷെ അരമണിക്കൂർ ആന്റോയോട് സംസാരിച്ചാൽ നമ്മൾ വിശ്വസിച്ചു പോകും. എന്നോട് മഞ്ഞളാംകുഴി അലി പറഞ്ഞത് ഒരു ബ്ലാക്ക് മാജിക് അവർക്കുണ്ട് എന്നാണ്. അയാൾ പറയുന്നതൊക്കെ ശരിയാണെന്ന് വിശ്വസിക്കാൻ നമുക്ക് തോന്നിപ്പോകുമെന്ന്. അങ്ങനെയാണ് പതിനഞ്ച് കോടി രൂപ മുടക്കുന്നത്. പിന്നീട് ആ പണം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ആ പണം തിരിച്ചു കിട്ടാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് മൂന്ന് കോടി കൂടി മഞ്ഞളാംകുഴി അലിയെ പറ്റിച്ചു കൊണ്ടുപോയി. മൗലാന ആശുപത്രി ഉടമ റഷീദിന് നഷ്ടപ്പെട്ടത് പതിമൂന്ന് കോടി രൂപയാണ്. ഇതൊക്കെ പേര് പറഞ്ഞ് തന്നെ തെളിവ് നിരത്തിയാണ് മുമ്പിൽ കാണിക്കുന്നത്. ഇവരെയൊക്കെ പറ്റിച്ചതിൻ്റെ കോടതി രേഖകളാണ് പ്രേക്ഷകർ ഞാൻ ഈ വീഡിയോടൊപ്പം കാണിക്കുന്നതും ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ളതും. ഇങ്ങനെ അനേകം പേര് പറ്റിച്ചതിൻ്റെ കൃത്യമായ കണക്കുകൾ. Holiday Inn ഹോട്ടൽ എങ്ങനെയാണ് കള്ളത്തരത്തിൽ സ്വന്തമാക്കിയത് എന്ന് അതുമായി ബന്ധപ്പെട്ടവരോട് സംസാരിച്ച് തന്നെ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നത്. ഗോകുലം ഗോപാലന്റെ ബിനാമികളായാണ് അവർ holiday Inn കച്ചവടത്തിനിറങ്ങിയത്. ഒടുവിൽ ചീറ്റിപ്പോയപ്പോൾ ഗോകുലം ഗോപാലന് മുഴുവൻ പണവും കൊടുത്ത് അത് വാങ്ങേണ്ടി വന്നു. ഇതിന്റെയൊക്കെ ജീവിക്കുന്ന തെളിവുകൾ, രേഖകൾ തന്നെയാണ് പ്രേക്ഷകരെ ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ അടിമുടി തട്ടിപ്പുകൾ നടത്തിയാണ് ഇവർ മുമ്പോട്ട് പോകുന്നത്. ആ തട്ടിപ്പ് ലോകത്തോട് വിളിച്ചു പറയാൻ മറുനാടൻ ധൈര്യം കാണിച്ചതുകൊണ്ട് ഞങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. സകല ചാനലുകൾക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ മറുനാടനെ വെറുതെ വിട്ടു എന്നാണ് ഇദ്ദേഹത്തിന്റെ അവകാശവാദങ്ങളിൽ ഒന്ന്. തെറ്റാണ്. മറുനാടനെതിരെ ഇയാളുടെ അഭിമുഖം വന്ന അന്നും ഞങ്ങൾക്ക് വന്നു എറണാകുളത്തൊരു കോടതിയിൽ നിന്നും നോട്ടീസ്. കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും മറുനാടനെതിരെ അനേകം കേസുകൾ കൊടുക്കുകയും ഈ കേസുകളുടെ പുറത്ത് ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മറുനാടനെതിരെ കേസ് കൊടുത്തില്ല എന്ന കള്ളം പറയുന്നത്. ബാംഗ്ലൂർ കോടതിയിൽ മറ്റു മാധ്യമങ്ങൾക്കെതിരെ കൊടുത്ത കേസ് ഞങ്ങൾക്കും ബാധകമാണ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസവും കത്ത് വന്നിട്ടുണ്ട്. മറുനാടനെ പൂട്ടിക്കാൻ വേണ്ടി മാത്രം ഒരു അഭിഭാഷകനെ കൂലിക്ക് നിയമിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഏതെല്ലാം തരത്തിൽ ഉപദ്രവിക്കാമോ അത്തരത്തിലെല്ലാം ഉപദ്രവിച്ചുകൊണ്ടിരിക്കവേ മറുനാടനെതിരെ ഞങ്ങൾ കേസ് കൊടുക്കുന്നില്ല എന്ന് നുണ പറയുന്നിടത്താണ് ഇയാളുടെ വിരുത് നമ്മൾ വ്യക്തമാക്കേണ്ടത്. mangophone ഉദ്ഘാടനത്തിന് പിണറായി വരുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് മറുനാടൻ ഇടപെട്ട് അത് വെട്ടിയില്ലേ എന്നാണ് മാത്തുക്കുട്ടിയുടെ ഒരു വിഡ്ഢി ചോദ്യം. അയാൾ പറയുന്നുണ്ട്, ഇതാണ് മറുനാടൻ കള്ളം പറയുന്നു ഞങ്ങൾ പറയുന്നത്. അന്ന് പിണറായി ആയിരുന്നില്ല മുഖ്യമന്ത്രി, ഉമ്മൻചാണ്ടി ആയിരുന്നെന്ന്. മറുനാടൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. mangophone ഉദ്ഘാടനത്തിന് ക്ഷണിച്ചത് രമേശ് ചെന്നിത്തലയാണ്. ചെന്നിത്തല തന്നെയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അന്നാണ് ഒരു ബാങ്ക് കൊടുത്തിരുന്ന തട്ടിപ്പ് കേസിൽ ആന്റോ അടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങൾ പറഞ്ഞത് അതിനുശേഷം മറുനാടനോട് പകവീട്ടാൻ ഒരു ഓൺലൈൻ പോർട്ടൽ തുടങ്ങാൻ തീരുമാനിച്ചു. ആ ഓൺലൈൻ പോർട്ടലിന്റെ ഉദ്ഘാടനത്തിന് പിണറായിയെ ക്ഷണിച്ചു. പിണറായി അതിൽ പങ്കെടുക്കാൻ വേണ്ടി എറണാകുളത്തെത്തി. പക്ഷെ ഞങ്ങൾ ഇടപെട്ട് ജോൺ ബ്രിട്ടാസിനോട് പറഞ്ഞ് അത് വെട്ടി എന്നാണ്. ഇങ്ങനെയാണ് നുണ പറയുന്നത്. ഇയാൾ പറയുന്നതെല്ലാം നുണയാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവ് മറുനാടനെതിരെ കേസ് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നതാണ്. ഏറ്റവും കൂടുതൽ കേസ് ഒരുപക്ഷെ അയാൾ കൊടുത്തിരിക്കുന്നതും കൊടുത്തുകൊണ്ടിരിക്കുന്നതും മറുനാടനെതിരെയാവും. പച്ചക്കള്ളം മുഖത്ത് നോക്കി പറയുക, എന്നിട്ട് നീതിമാനാണ് എന്ന് ഞെളിയാൻ ശ്രമിക്കുക.
ഇതാണ് ആന്റോ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് അദ്ദേഹം വിശ്വാസിയാണ് എന്നും ഓരോരുത്തരും ചെയ്യുന്ന പ്രവർത്തിക്ക് ഫലം അവർ അനുഭവിക്കുമെന്നും എന്നെക്കുറിച്ച് പറഞ്ഞതാണ്. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം എല്ലാ ദിവസവും വായിക്കുമെന്നും അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഉള്ളം കൈയിൽ ദൈവം സംരക്ഷിക്കുമെന്നും ശത്രുവിനെ വീഴ്ത്തുമെന്നുമൊക്കെയാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. അത് തന്നെയാണ് എനിക്കും ആന്റോ അഗസ്റ്റിനോട് പറയാനുള്ളത്. മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്നവരെ ദൈവം വെറുതെ വിടില്ല. നിങ്ങൾക്ക് ഒരുപാട് മുന്നറിയിപ്പുകൾ ദൈവം നൽകി, നിങ്ങളെ ജയിലിൽ അടച്ചു, കുറച്ചുകൂടി മര്യാദയ്ക്ക് ജീവിക്കാൻ ദൈവം നിങ്ങളോട് പറഞ്ഞു. പക്ഷെ നിങ്ങളിതൊന്നും കേട്ടില്ല. നിങ്ങൾക്കുള്ള ശിക്ഷ ദൈവം തരാതിരിക്കില്ല. നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന വഞ്ചന, നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന തിന്മ, നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന അഴിമതി, നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ, നിങ്ങളിപ്പോൾ വാർത്ത എന്ന പേരിൽ നിരപരാധികളെ മനുഷ്യരുടെ പക വീട്ടാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ, ഇതിനൊക്കെ നിങ്ങൾ കണക്ക് പറഞ്ഞിട്ട് മാത്രമേ ഈ ഭൂമിയിൽ നിന്ന് മടങ്ങൂ. കാരണം ദൈവം സർവശക്തനാണ്. നന്മയ്ക്കും നീതിക്കും വേണ്ടി നിന്ന ചരിത്രമേ ദൈവത്തിനുള്ളൂ. അധികാരവും പണവും സ്വാധീനവും എല്ലാം ഉണ്ടായിരുന്ന ലാലു പ്രസാദ് യാദവിന് ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് നോക്കുക. മക്കളെല്ലാം തമ്മിൽ തല്ലി ഇറങ്ങിപ്പോകുന്നു, ആരും നോക്കാനില്ല. അധികാരവും പണവും നഷ്ടപ്പെട്ടു. ഒടുവിൽ കരഞ്ഞ് നിലവിളിച്ച് മരണം കാത്തിരിക്കുകയാണ് ലാലു പ്രസാദ് യാദവ്. നിങ്ങളും അറിയേണ്ടത് അത് തന്നെയാണ്. ഒരു സ്വാധീനവുമില്ലാതെ, ഒരു അധികാരവുമില്ലാതെ, ഒരു സാമ്പത്തിക സുസ്ഥിരതയുമില്ലാതെ മറുനാടനെ പോലെ ഒരു മാധ്യമ സ്ഥാപനത്തിന് ഈ സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് സത്യത്തിന്റെ വെളിച്ചമാണ്. നിങ്ങളെപ്പോലുള്ളവർ വിതരണം ചെയ്യുന്ന തിന്മയുടെ ഇരുട്ട് ലോകം തിരിച്ചറിയാതിരിക്കില്ല. ആ കാലത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നന്മയെ ആശ്ലേഷിക്കുന്ന സകലരും.